ആദ്യം ലെവൽ വന്നില്ല, ലെവൽ വന്നാൽ നമുക്ക് പാടാൻ തുടങ്ങാം നമുക്ക്. പിന്നെ അപ്പം
അല്ലാ ചുമ.
മഴയില്ല, കാറ്റില്ല,
അള്ളാഹുവിന്റെ ആ പാടിക്കോ.
പിന്നെ നമുക്ക്
അപ്പോൾ കേസ്, അപ്പോൾ മോൾട്ടി പാടാൻ തുടങ്ങി, നോൺ സ്റ്റോപ്പാണ്. ഫസ്റ്റ് ഏതാണ്?
ഫസ്റ്റ് ഇത്
മഞ്ഞുമ.
മഞ്ഞുമഴക്കാട്.
ആ, 1 2 3 സ്റ്റാർട്ട്.
മഞ്ഞുമഴക്കാട്ടിൽ കുഞ്ഞുമുളം കൂട്ടിൽ രണ്ടിളം പൈങ്കിളികൾ, ഓ മുത്തുമണിത്തൂവൽ കുളിരണിഞ്ഞു മെല്ലെ അവരെങ്ങും പറന്നിറങ്ങും.
നെക്സ്റ്റ്.
അടുത്തത് ആ ദൂരെ ഒരു മഴവില്ലേ. ദൂരെ ഒരു മഴവില്ലിന്നേഴാം വർണ്ണം പോൽ തൂവൽ കവിളിണയിൽ നിൻ മായാലാവണ്യം, ഇന്നൻ ഇടവഴിയിൽ നിന്നോമൽ കാൽത്താളം, നീയാം സ്വരരതിയിൽ ഈ മൗനം വാചാലം. അടുത്ത നാളെ ഈ പീത പുഷ്പം, നാളെ ഈ പീത പുഷ്പങ്ങൾ പൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കി നീ ജയിലിലാണോ? കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ?
Next next.
അടുത്തതാ.
അടുത്ത നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നാലൊരു അങ്ങനെ നോൺ സ്റ്റോപ്പാണുള്ളത്. അറിയണ കുറച്ച് കുറച്ച് അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മൊത്തം പാടാൻ പാടേ. അടുത്ത ഇതാ ആൾക്കാർ കാത്തിക്കണേ. ആടാ ഇജു, എവിടെ നാട്ടിലാണോ അവിടെ ഷാർജയിലാണോ? ഓക്കെ കേസ്
ഇന്ന് 16-ാം തീയതി അല്ലേ?
കുയിലേ എനിക്ക് ഇപ്പം അന്ന് 14, നാളെ 14. കുയിലേ നിന്റെ
അതല്ല,
ആ അതന്നെ, ആ പാട്.
പൂജ്യം 3
കൽപ്പന പാടിയതാണ്. ഞാൻ നാട്ടിലാടാ മുത്ത. ഏതാണ് ഞാൻ പാടേ?
ഇന്ന്.
കൽപ്പനല്ലേ
ഇവിടെ ഇരുന്ന് പാട്ട് പാടി ഞാൻ പോയി നിസ്കരിച്ചിട്ട് വരട്ടോ.
എനിക്കൊരു പാട്ട് പറഞ്ഞാട്ടെ.
ഇതൊക്കെ ഒന്ന് പാട്, കുറച്ച് പാടി, കുറച്ചുകൂടി.
പാട്ട് പാടും, മാപ്പിള പാട്ട്.
ഞാൻ കവിത അല്ലേ സ്കൂളത്തെ
കാവ്യ.
എടാ, മറ്റേ ഇതില്ലേ, എന്താ, മറ്റേ ഇതൊക്കെ ഇല്ലേ, ഒരു പിന്നെ ഇങ്ങനെ കോമ്പിനേഷനായിട്ട് മറ്റേ പച്ചക്കറിക്കഴത്തട്ടി, അങ്ങനെ കുറേ
ആലോചിക്കാണ് പാട്ടുകൾ. മൂന്നാമത്തെ പാട്ട്
മറ്റേ അതൊക്കെ അറിയില്ല, കുറേ.
പാട്ടില്ലേ? അതല്ല, അതിങ്ങനെ ഒരു പാട്ട് കഴിഞ്ഞിട്ട് വേറൊരു പാട്ട്, അങ്ങനെ അതിന്റെ ഒരു കണക്ഷൻ ഇല്ലേ?
അതെ, പിന്നെ
എനിക്ക് നല്ല മാപ്പിളപ്പാട്ട് അറിയാലോ മോൾസാണ്.
എന്നെ നോൺ സ്റ്റോപ്പ് നല്ല മാപ്പിള പാട്ട് അറിയാലോ.
മാപ്പിള പാട്ടോ?
ഒരു മാപ്പിളപ്പാട്ട് പഠിക്കുന്നു.
പഠിക്കട്ടെ മനസ്സിലാക്കി, ഞാൻ അങ്ങോട്ട് പോട്ടെ.
ആ
ഇനി
ഇതല്ലേ?
മറ്റൊരു മാപ്പിള പാട്ട് പാടി.
അതന്നെ, എനിക്കെന്നെ അറിയാലോ മോൾസ് നല്ല മാപ്പിള.
ഇത് വേണ്ട.
ഏത് എന്തോ കൈ മോട്ടയാണ് പാട്.
അതിനെനിക്ക് കിട്ടില്ല ഇങ്ങനെ ഇരിക്കുമ്പൊന്നും.
ഇത്ര നല്ലൊരു പാട്ടുകാരിയാന്നിട്ട്
അതിനെ മുസോന്റെ പാട്ട് പാടി.
എനിക്കറിയാം. അതിൻ്റെ ഭാഗത്ത് കുറേ ഇഷ്ടമല്ലേ? അല്ല പാട് കുറേ പാട്ടില്ലേ ഇഷ്ടമുള്ള പാട്ടില്ലെങ്കിൽ.
പാലം പാലം പാലം
അതേമാതിരി കാക്കൂന്റെ പാട്ടുണ്ടല്ലോ അതിന്.
പാട്ടാട്ടോ. പാട്ട് ഇത് ഏതറിയോ?
ആ, പഠിക്കാം.
പാലോ.
ആ പല ഓക്കെ, അടുത്ത നാടൻ പാട്ടിലോട്ടാ പോകുന്നത് കേട്ടോ.
Ready, 1 2 3. പാലോം പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കയ്യോം പേടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തൂണിൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്,
ആ
പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എന്നമ്മ വിളിക്കണൊരച്ച പോലെ, എന്നമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളു, അപ്പൻ തന്നല്ലേ പറയാറുള്ളു. ആയ കഥ കേട്ട് കരയരുതേ പൊന്നോ നീ, ആയ കഥ ഞാനേ ചൊല്ലിത്തരാ. അന്നൊരു വെറുതെ മാസം കള്ളക്കർക്കിടകം, തിന്നാനും കുടിക്കാനുല്ലാത്ത കാലം, നീ അന്ന് നീന്തി നടക്കണ നേരം, അടിവെച്ച് വീണ് കരയണ കാലം.
അത്ര അറിയുള്ളൂ, നമുക്ക് അത്ര അറിയുള്ളൂ.
പാട്ടിന് ഞാൻ
ഓക്കെ ഓക്കെ,
ബുദ്ധിമുട്ടി കാണിച്ചു.
മോട്ടിക്ക് അത്ര അറിയുള്ളൂ. അപ്പൊ നമ്മൾ നിർത്താം. കിറ്റി പാട്ടോടെ കിറ്റിയുടെ പൂച്ചക്കുട്ടിയുടെ
അതായി ചോത്തി.
മഴ കുറവുണ്ട്. മെല്ലെ ടൗണിലോട്ട് പോവാണ്. വേഗം വന്നോളി, വേഗം വന്നത് കിട്ടും.
എന്നാ.
അപ്പോൾ okay okay.
Hello, my name is Susie.
കാക്കു വിളിച്ചിട്ട് എന്താ പറഞ്ഞു നോക്കിയാ? മഴ നല്ല മഴയുണ്ട് നിനക്ക്.
അവിടെ വെള്ളപ്പൊക്ക.
പുറത്തേക്കൊന്നും പോണ്ടാറുണ്ടോ? മീനോട് വിളിച്ച് പറയാൻ പറഞ്ഞോ?
അതിനവിടെ പുറത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല.
ഞാൻ മടിയിൽ കൂടെ കയറി.
അങ്ങനെ പിടിച്ചു. ഞാനല്ല.